ഹലോ എവ്രി വൺ, അങ്ങനെ നമ്മുടെ ലാലേട്ടൻ നെവിനെ പഞ്ചറാക്കി മക്കളെ. രണ്ട് പ്രൊമോ വീഡിയോ ആദ്യം ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം നമ്മുടെ രഞ്ജിത്ത് കുമാർ ലാലേട്ടൻ ചെയ്യുന്നത് തെറ്റാണ്, അനുമോൾക്ക്, അതായത് അനുമോൾ ചെയ്യുന്നത് തെറ്റ്, ഈ പറയുന്ന ആദില നൂറ ചെയ്യുന്നത് തെറ്റ്, നെവിനും അക്ബറും ആര്യനും ചെയ്യുന്നത് മാത്രം ശരിയെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ രംഗത്ത് വന്നിട്ടുണ്ട് നമ്മുടെ രഞ്ജിത്ത് കുമാർ. രഞ്ജിത്ത് കുമാർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ആദ്യം നമുക്ക് ഇന്ന് ഏറ്റവും അവസാനം ഇറങ്ങിയ രണ്ട് പ്രൊമോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
നെവിൻ, ഷാനവാസുമായിട്ട് എന്താണ് ഇത്?
ഇന്റൻഷനലി ചെയ്ത് ആ
ഇന്റൻഷ്യലി അല്ലാതെ പിന്നെ എന്താ, എങ്ങനെ എങ്ങനെയാ ചെയ്യുന്നത്?
എന്തോ ഒരു ബാധ കയറിയ പോലെയാണ് നെവിൻ പെരുമാറുന്നുണ്ടായിരുന്നത്.
വെറുതെ ഒരു കാര്യത്തിന് സ്ട്രെസ് ഓവർ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആരെ?
കിച്ചൺ ടീം, നെവിൻ പ്രത്യേകിച്ചും.
അനീഷ് എന്താ ചെയ്യേണ്ടത്?
എനിക്ക് ഇതിന് മറുപടി പറയാനായിട്ട്
അപ്പൊ ഞാൻ മറുപടി പറയാം. നെവിൻ എവിക്ഷനിലുള്ള ആളല്ലേ? ഏ നെവിൻ എവിക്ഷനിൽ പുറത്ത് പോയില്ലെങ്കിൽ ആ സമയത്ത് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം.
ഒരു കാര്യം പറയുകയാണ്, പുറത്തു പോയത് നമ്മുടെ ആര്യനാണ്. ഓക്കെ, അതായത് ലാലേട്ടൻ പൊരിച്ചു എന്നാണ് ഈ പറയുന്ന നെവിനെ പഞ്ചറാക്കി എന്നാണ് വാർത്ത വരുന്നത്. അതിൻ്റെ ചെറിയൊരു ക്ലിപ്പാണ് നമ്മളിപ്പോൾ കണ്ടത്. ഓക്കെ, എന്താണ് രണ്ടാമത് വന്ന പ്രൊമോ? നിങ്ങളാരും സ്കിപ്പ് ചെയ്യണ്ട. ഡോക്ടർ രഞ്ജിത്ത് കുമാർ ലാലേട്ടനെതിരായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോവും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ടാമതൊരു ഏറ്റവും അവസാനമായിട്ടൊരു പ്രോമോ വന്നിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. Okay
Noora, congratulations, ticket to finale കിട്ടിയതിൽ.
Thank you ലാലേട്ടാ, thank you so much.
കറക്കം തളിക. അനീഷ് ആദ്യം പോയിട്ട് അത് ഫുള്ള് ഊരി എടുത്തോണ്ട് പോയി. അതെന്ത് പറ്റി?
ഞാൻ വട്ടം കറങ്ങി ഇങ്ങനെ ആയിപ്പോ അത് തന്നെത്താനെ ഊരി പോന്നതാണ്, അല്ലാതെ ഞാൻ ഇന്റൻഷനലി ചെയ്തതല്ല അത്.
ഇന്റൻഷൻ സാബുമോൻ സാബുമോൻ അത് ഫുള്ളായിട്ട് അത് ഫുള്ളിങ് ഊരി എടുത്തത്.
അത് എനിക്ക് തോന്നുന്നു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന് തോന്നുന്നു.
ആരുടെ? എന്നെ? ഞാനാ?
അയ്യോ അയ്യോ, അല്ലല്ല.
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എനിക്കുണ്ട്, പക്ഷെ അതിനില്ല.
ഇതാണ് മക്കളെ ഏറ്റവും അവസാനം വന്ന മൂന്ന് പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു പ്രൊമോ ഞാൻ രാവിലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം വന്ന ബാക്കി രണ്ട് പ്രൊമോയാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡോക്ടർ രഞ്ജിത്ത് കുമാർ. അതായത് അദ്ദേഹം നെവിനും അക്ബറിനൊക്കെ സപ്പോർട്ടായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന് പറ്റിയതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്ന വാക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ
നമസ്കാരം. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസത്തെ ഷോയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ.
ഓക്കെ നമസ്കാരം നമസ്കാരം. എന്തായി, സുഖല്ലേ? എന്താണ് പറയാനുള്ളത്? എന്താണ് പൊട്ടത്തരമൊന്നും നിങ്ങൾ പറയണ്ട. ഏതായാലും എന്തോന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ഇത്രയും കൂതറയായിട്ട് പെരുമാറിയിട്ടുള്ള ചില മത്സരാർത്ഥികളില്ല.
എന്താണ് രഞ്ജിത്ത് കുമാർ പറയുന്നത് നമുക്കൊരു ക്ലിയർ ഇല്ല. ബാക്കിയും കൂടി കേട്ടു നോക്കാം.
അനുമോള്, ആദില, നൂറ. ഇനി ബിഗ് ബോസ് അധികാരികളോട് എൻ്റെ അപേക്ഷ, ദയവ് ചെയ്ത് ആ മൂന്ന് പയ്യന്മാരെയും പുറത്താക്കുക, അവരെ പറഞ്ഞു വിടുക. ആരെ? മൂന്ന് പേരെ, അക്ബറിനെയും നെവിനെയും ആര്യനെയും. കാരണം എന്തിനവിടെ ഇട്ട് അതുങ്ങളെ കൊല്ലാ കൊല ചെയ്യുന്നു?
ഏത് ലോകത്താണ് നിങ്ങൾ? അതായത് ചങ്ങായി പറയുകയാണ് ഈ പറയുന്ന അക്ബറിനെയും ആര്യനെയും നെവിനെയും പുറത്താക്കണത്രേ. അതായത് അവരെ ബാക്കിയുള്ളവർ അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്താ അല്ലേ അവിടെ കാണിക്കുന്ന നെറികേട്? ഇത്രയധികം പ്രശ്നമുണ്ടാക്കിയത് ഈ പറയുന്ന നെവിനും അക്ബറും ആര്യനുമാണ്. അവരെ ന്യായീകരിക്കുകയാണ് ഇദ്ദേഹം. പറയുകയാണ് അവരാണ് നല്ലവർ, അവർ അവരെ നമ്മളെല്ലാവരും കൂടി ആക്രമിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്ത് മനുഷ്യനാണ് നിങ്ങൾ? നിങ്ങൾ ബിഗ് ബോസ് കാണുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ബോധമില്ലേ നിങ്ങൾക്ക്? ഞാനൊരു കാര്യം പറയുകയാണ്, ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കിയത് ഈ പറയുന്ന നെവിനും അക്ബറും ആര്യനല്ലേ? പിന്നെ എന്തിനാണ് ഇദ്ദേഹം ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അവരെ പിന്നെ പറയാനൊന്നുമില്ല. ഞാൻ ആരുടെയും സൈഡിലൊന്നുമല്ല, അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ അവസരം കൊടുക്കത്തില്ല. എന്തൊക്കെയാ അവിടുത്തെ കളി? ഇമോഷൻ കാർഡ്, വിക്ടിം കാർഡ്, ദയനീയതയുടെ കാർഡ്. മനസ്സിലായോ? ചിലർ കഴിഞ്ഞ ദിവസം ഇട്ടുകൊണ്ട് നടക്കുന്ന ചപ്പല് ഞാൻ ശ്രദ്ധിച്ചു, ചിലർ പൊട്ടി തീർന്ന് തീ കാരണം അഭിനയത്തിന്റെ അങ്ങ് അറ്റമാണ്. പക്ഷെ ഇത് മലയാളി പ്രേക്ഷകരിൽ കുറേ പേർ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് വിഷമം. സ്വന്തം ബുദ്ധിയും യുക്തിയും ഒക്കെ ആർക്കൊക്കെയോ അടിയറവ് പറഞ്ഞിട്ട് വോട്ട് ഈ പി ആർക്കാരുടെ ആ പ്രലോഭനങ്ങളിൽ വീണ് വോട്ടിടാൻ വേണ്ടി നടക്കുന്ന, അല്ലെങ്കിൽ വോട്ട് ഒപ്പിക്കാൻ നടക്കുന്ന ആൾക്കാരുടെ ആ ലോബിയിൽ വീണു പോകുന്നു.
ഇദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇദ്ദേഹം പറയുന്നത് ആദിലയും നൂറയും ഈ പറയുന്ന അനുമോളും വോട്ട് കിട്ടാൻ വേണ്ടി അവിടെ തെമ്മാടിത്തരം കാണിക്കുന്നു. അത് ശരി തന്നെയാണ്, അതിൽ ഞാൻ തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ, അതായത് ഈ രഞ്ജിത്ത് കുമാറിലെ ഈ പറയുന്ന അക്ബറിനും ആര്യനും നെവിനും സപ്പോർട്ട് കൊടുക്കുന്നത് തെറ്റാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പോൾ മനുഷ്യന്മാരായി കാരണം ഒരു കാര്യം പറയുകയാണ്, ഒരു സ്ത്രീ അതായത് പീരീഡ് സമയത്ത് കിടക്കുന്ന സമയത്ത് വെള്ളമൊഴിക്കുന്നത് ശരിയാണോ? മനുഷ്യന്മാരെന്ന നിലയിൽ ശരിയാണോ? തെറ്റാണ്. അപ്പോൾ തെറ്റാരവിടെ ചെയ്തത്? നെവിനാണ്. ഇപ്പൊ ഇവിടെ പറയുകയാണ് അതൊക്കെ ഒരു വിമൻസ് കാർഡായിട്ടാണ് അനുമോൾ ഉപയോഗിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
എൻ്റെ ലോക മലയാളി സഹോദരങ്ങളെ, നിങ്ങൾ ബുദ്ധിയും യുക്തിയും ഉപയോഗിക്കുക. ഈ കാർഡുകൾ ഇറക്കുകയാണ് അവിടെ, വിമൻ കാർഡ്, ജെൻഡർ കാർഡ്, എന്തെല്ലാം. ഈ ബിഗ് ബോസ് ഷോയിൽ ജെൻഡർ ഉണ്ടോ?
ഇത് ഇദ്ദേഹം പറയുന്നത് ശരിയാണ്. അതായത് നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ കാർഡ് ഇറക്കുന്നവർക്ക് ഒരിക്കലും നമ്മൾ വോട്ട് കൊടുക്കാൻ പാടില്ല. അതിപ്പോൾ അനുമോളായാലും ആദിലയായാലും നൂറയായാലും മികച്ച രീതിയിൽ ആരാണ് ഗെയിം കളിക്കുന്നത് അവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, രഞ്ജിത്ത് കുമാർ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്നിട്ട് അതിനെ കൊണ്ടുവരിക. ഈ മലയാളത്തിൻ്റെ ഒരു ശാപമാണ്. എങ്ങനെ ഈ ഷോ നന്നായി പോവും? അതുപോലെ തന്നെ ഒരു കുടുംബത്തിനകത്ത് രണ്ട് അടുക്കള, ഒരു അടുക്കളക്കകത്ത് രണ്ട് അടുക്കള ഉണ്ടാക്കുന്ന കുറേ മരുമക്കളെയും അമ്മാവിമ്മമാരെയും കുടുംബങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ട് അടുക്കളയുള്ളത്. അപ്പൊ ഇതെന്താ പുതിയ തലമുറ കുട്ടികൾ ഇതിൽ എന്ത് കണ്ടു പഠിച്ചു വരണം?
പൊന്നുമക്കളെ, ഈ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഒരു വീട്ടിൽ രണ്ടടുക്കള അതൊരിക്കലും പാടില്ല. ഇപ്പോൾ അനുമോള് ആ ചെയ്തത് വളരെ വളരെ തെറ്റാണ്. അവിടെ പോയി കുക്കിംഗ് ഉണ്ടാക്കിയ തെറ്റാണ്. എത്ര എത്ര ക്രൂരന്മാരായ ക്യാപ്റ്റന്മാരായാലും അവർ പറയുന്നത് കേട്ടിട്ടാണ് ഒരു ഗെയിമിൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് നിൽക്കേണ്ടത്. അനുമോൾ അവിടെ ചെയ്തത് തെറ്റെന്നാണ് ഞാൻ ഈ കാര്യത്തിൽ ഇദ്ദേഹത്തിനൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ചെന്ന് കയറുന്ന വീടുകളിൽ അല്ലെങ്കിൽ വന്നു കയറുന്ന വീടുകളിൽ രണ്ടടുക്കള ഉണ്ടാക്കുക, അടിനാശം ഉണ്ടാക്കുക, വിട്ടുകൊടുക്കരുത്. നമ്മൾ അടിയറവ് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അപ്പൊ യഥാർത്ഥ ഇനി കുടുംബങ്ങളുണ്ടാവുമോ? ഉണ്ടാവുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ കുടുംബം, ഫാമിലി എന്ന ആ ദിവ്യമായിട്ടുള്ള ആ കോൺസെപ്റ്റിനെ ഇത് ഇങ്ങനെ ഇതിനകത്തുള്ള കുറേ പേരിൽ പേരും അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പം എന്നെ തെറി വിളിക്കാൻ വേണ്ടി കുറേ പേര് വരും.
ഓക്കെ ഫൈൻ, ഇദ്ദേഹം പറയുന്നത് ഈ കാര്യത്തിലൊക്കെ ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം നല്ല നല്ല കാര്യമാണ് ഈ പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് എല്ലാം ശരിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പൊട്ടത്തരമാണ് തൊണ്ണൂറ് ശതമാനം പറഞ്ഞത്, പത്ത് ശതമാനം ഇദ്ദേഹം നല്ലത് പറഞ്ഞത്. പക്ഷേ ഒരു വീട്ടിൽ രണ്ടടുക്കള അത് ഒരിക്കലും പാടുള്ളതല്ല. അത് അനുമോൾ ചെയ്തത് വളരെ വളരെ തെറ്റാണ്. അനുമോളും ഈ പറയുന്ന ആദില നൂറയും ചെയ്തത് വളരെ വളരെ തെറ്റെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ എന്ത് തെറ്റാ പറഞ്ഞത്? ഞാൻ എന്ത് തെറ്റ് പറയുന്നുണ്ട്? നല്ല ക്വാളിറ്റി ബിഹേവിയറിലൂടെ പെരുമാറിപ്പോയിട്ടുള്ള ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും ബിഗ് ബോസ് സീസണുകളിൽ മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്. ഈ സീസണിലും ഉണ്ട്, ഉണ്ടായിരുന്നു. നല്ല കളിക്കുന്ന മിടുക്കരായിട്ടുള്ള നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പോകുന്നവരെ പുറത്താക്കുക.
അത് ശരിയാണ്, നമ്മുടെ അപ്പാനി ശരത്തൊക്കെ അത്യാവശ്യം നല്ല ഗെയിമറായിരുന്നു. ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കണം, ആക്റ്റീവ് ഇല്ലാത്ത ഒരു ഗെയിമറാണ് സാബുമോൻ. സാബുമോൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തിൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? ഞാൻ ഗെയിം സാബുമോനോട് എനിക്ക് പ്രത്യേകിച്ചിട്ട് ഒരു വെറുപ്പും വൈരാഗ്യവും ഇല്ല. ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പോയത് ഗെയിം കളിക്കാനല്ലേ, അതായത് വായി തുറക്കാതെയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ളവർ അവിടെ നിൽക്കുന്നു, മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നവർ അവിടെ നിന്ന് പുറത്താവുന്നു. ഇത് ഇദ്ദേഹം പറഞ്ഞത് ശരി തന്നെയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്നിട്ട് പറ്റിച്ചുകൊണ്ട് ഇമോഷൻ കാർഡുകളും ദൈന്യതയുടെ കാർഡുകളും വിമൻ കാർഡുകളും എന്താ പറയുക വിക്ടിം കാർഡുകളും അങ്ങനെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കൽ കാർഡുകളും ഇതെല്ലാം വെച്ചുകൊണ്ട് കുറേ പേരങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പം വളരെ വിഷമം തോന്നുന്നു. പുറത്താവേണ്ടവർ പലരും അവിടെയുണ്ട്, അവർ അവിടെയുണ്ട്. പുറത്തായവരിൽ പലരും ഇപ്പോഴും അകത്ത് നിൽക്കേണ്ടവരാണ്. അതില്ല. വിവേചന ബുദ്ധിയോടെ വോട്ട് ചെയ്യുമെന്ന് ലാലേട്ടൻ പലപ്പോഴും പറയുന്നു. യഥാർത്ഥത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഇനി വോട്ടിംഗ് വേണ്ടത് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്ത് വോട്ടിംഗ് ഇല്ല, ലൈവ് കാണുന്നവർക്ക് മാത്രം വോട്ടിംഗ് നടത്താനുള്ള സമ്പ്രദായം കൊണ്ടുവരിക.
എൻ്റെ പൊന്നു രഞ്ജിത് കുമാറെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് കേരളത്തിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം വരുന്ന പ്രേക്ഷകരും കാണുന്നത് എപ്പിസോഡാണ്. ആരും ലൈവ് കാണലില്ല. ആർക്കെങ്കിലും ഫ്രീ ഉണ്ടോ? അതായത് ലൈവ് ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കാണാൻ നമുക്ക് പൈസ ഒന്നും കിട്ടുന്നുണ്ടോ ചുമ്മാ ഇരുന്ന് കണ്ടാൽ? അതായത് അത്യാവശ്യം ആരെങ്കിലും ഫ്രീ ആവുന്ന സമയത്താണ് ജസ്റ്റ് ലൈവ് കാണല്. തൊണ്ണൂറ്റെട്ട് ശതമാനം വരുന്ന ആൾക്കാരും എപ്പിസോഡാണ് കാണുന്നത്. ഓക്കെ, പിന്നെ ഞങ്ങളെപ്പോലുള്ള വ്ളോഗർമാർ ഫ്രീ ആവുന്ന സമയത്ത് ലൈവ് കാണും, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
അല്ലാതെ വേറെ എല്ലാവർക്കും ലൈവ്, അതായത് ഇദ്ദേഹം പറയുന്നത് ലൈവ് കാണുന്നവർക്ക് മാത്രം വോട്ടിടുന്ന ഒരു സംവിധാനം കൊണ്ടുവരണമെന്നാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഫ്രീ ആയിരിക്കും, അങ്ങനെ ബാക്കി എല്ലാവരും ഫ്രീ ആണോ? അത് വളരെ വളരെ തെറ്റാണ്. അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നാൽ ഒരു ലക്ഷം വോട്ട് പോലും കിട്ടൂല എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഓക്കെ പൊന്നുമകളെ, ഇങ്ങനെയൊക്കെയാണ് ഡോക്ടർ രഞ്ജിത്ത് കുമാറിന് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്താണ് തുടർന്ന് സംഭവിക്കുന്നത്, എന്തെങ്കിലും മികച്ച ഒരു അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഉടനെ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. Okay, bye.